Sabarimala ധർമ്മശാസ്താവിൻ്റെ കട്ടിളപ്പാളി പോലും, സ്വർണ്ണപ്പാളി പോലും ഇറക്കി കടത്തിക്കൊണ്ടുപോയി വിറ്റ കള്ളന്മാരാണിവർ. സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പല വാർഡുകളിലും മത്സരിക്കുന്നത് സ്വതന്ത്ര ചിഹ്നത്തിലാണ്. പാർട്ടി ഭാരവാഹികളായിട്ടുള്ളവർ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കാൻ ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഉള്ളിൽ പോലും ഇപ്പോൾ ബി ജെ പി ആണ് തങ്ങളുടെ യഥാർത്ഥ സംരക്ഷകർ എന്നൊരു ബോധമുണ്ടായിട്ടുണ്ട്. തൃപ്പൂണിത്തുറയിൽ ബി ജെ പിക്ക് ഇപ്പോൾ തന്നെ പതിനേഴ് കൗൺസിലേഴ്സുണ്ട്. നാൽപ്പത്തി ഒൻപതംഗ കൗൺസിലിൽ പതിനേഴ് പേര്, പുതിയ കൗൺസിലിൽ അൻപത്തിമൂന്ന് പേരുണ്ടാവും. ഈ അൻപത്തിമൂന്ന് കൗൺസിലേഴ്സിനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ബി ജെ പിക്ക് വ്യക്തമായ ഭൂരിപക്ഷം കിട്ടും എന്ന് ഉറപ്പാണ്. അതിനുള്ള ഒരു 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 പൊളിറ്റിക്കൽ സ്ട്രാറ്റജി കുറേ മാസങ്ങളായിട്ട് ബി ജെ പി ഇവിടെ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തിയ സമയത്ത് എല്ലാ ഭാഗത്തും അംഗങ്ങളെ ചേർക്കാനുള്ള ശ്രമം നടത്തി. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ സമയം വന്നപ്പോൾ തൃപ്പൂണിത്തുറയിൽ ഏറ്റവും കൂടുതൽ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തത് ബി ജെ പിയാണ്. ആകെ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ കക്ഷികളും കൂടി വോട്ടർ പട്ടികയിൽ ആളെ ചേർത്തതിൻ്റെ അൻപത്തഞ്ച് ശതമാനം പേരെ ചേർത്തത് ബി ജെ പിയാണ്. അത്രമാത്രം ഗ്രൗണ്ട് ലെവലിൽ ബി ജെ പി പ്രവർത്തകർ പണിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലുണ്ടായ രണ്ട് സംഭവങ്ങൾ, നമ്മുടെ പള്ളുരുത്തിലെ സെൻറ്റ് റീത്ത സ്കൂളിലുണ്ടായ ഹിജാബ് വിഷയം. ആ ഹിജാബ് വിഷയത്തിൽ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളാണ്. ആ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൻ്റെ യൂണിഫോം നേരത്തെ പ്രിസ്ക്രൈബ് ചെയ്തതാണ്. അതിൽ ഹിജാബില്ല. ആ യൂണിഫോം അനു അനു അംഗീകരിച്ചുകൊണ്ട് കുട്ടികളെ പഠിപ്പിച്ചു കൊള്ളാമെന്ന് രക്ഷാകർത്താക്കൾ ഉറപ്പ് നൽകിയതനുസരിച്ചാണ് അഡ്മിഷൻ കൊടുത്തത്. പിന്നീട് കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഒരു ആ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിനെതിരായിട്ട്, അവിടുത്തെ കന്യാസ്ത്രീമാർക്കെതിരായിട്ട്, അച്ഛന്മാർക്കെതിരായിട്ട് ഇവിടുത്തെ ജിഹാദി പ്രസ്ഥാനങ്ങൾ രംഗത്ത് വന്നപ്പോൾ അവർക്കൊപ്പം നിൽക്കാൻ ഒരു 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 പ്രസ്ഥാനമേ ഉണ്ടായിരുന്നുള്ളൂ, ബി ജെ പിയാണ്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും ജിഹാദികൾക്കൊപ്പമായിരുന്നു. നിങ്ങൾ പള്ളുരുത്തിയിൽ പോയാൽ അറിയാം, ആ വാർഡിലിപ്പോൾ മത്സരം നടക്കുന്നുണ്ട്. അവിടെ പ്രധാനപ്പെട്ട മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾക്ക് ഈ എസ് ഡി പി ഐ ജിഹാദി ബന്ധങ്ങളുണ്ട്. ആ നിലയ്ക്കുള്ള കാൻഡിഡേറ്റ്സിനെ നിർത്തിയിട്ടാണ് അവരിപ്പോഴും മത്സരിക്കുന്നത്. അങ്ങനെ ഒരു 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 സാഹചര്യമുള്ളപ്പോൾ ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഉള്ളിൽ പോലും ഇപ്പോൾ ബി ജെ പി ആണ് തങ്ങളുടെ യഥാർത്ഥ സംരക്ഷകർ എന്നൊരു ബോധമുണ്ടായിട്ടുണ്ട്. അത് ചെറിയ കാര്യമല്ല. ഇത് മുമ്പ് മുനമ്പത്തുണ്ടായപ്പോൾ മുനമ്പം പ്രശ്നത്തിൽ പത്തറുന്നൂറോളം ലത്തീൻ കത്തോലിക്ക കുടുംബത്തെ ഇറക്കി വിടാൻ ശ്രമം ഉണ്ടായപ്പം ദശാബ്ദങ്ങളായിട്ട് താമസിക്കുന്നവരാണ് അവിടെ. അപ്പോഴും അവർക്കൊപ്പം നിന്നത് ബി ജെ പിയാണ്. അപ്പോൾ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഉള്ളിലേക്ക്, അവരുടെ ഹൃദയത്തിലേക്ക് ഹൃദയത്തിൽ ബി ജെ പിക്ക് ഇന്നൊരു സ്ഥാനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് കൊച്ചി നഗരസഭയിലും തൃപ്പൂണിത്തുറയിലും നമുക്ക് കാണാൻ കഴിയും. ഞാൻ മനസ്സിലാക്കുന്നതാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ പോക്കറ്റുകളിലൊക്കെ അതിൻ്റെ ഒരു സൂചന നമ്മളിപ്പോൾ കാണുന്നുണ്ട്. രണ്ടാമത്തെ ശബരിമല ഇഷ്യൂ, അതൊരു ഒരു ചെറിയ സംഭവമല്ല. ശബരിമല പ്രശ്നത്തിൽ രണ്ട് സി പി എം നേതാക്കന്മാരിപ്പോൾ ജയിലിലാണ്. അവർ സി പി എം നേതാക്കം സി പി എം നിശ്ചയിച്ചതനുസരിച്ച് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരായവരാണ്. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമാരായി നിന്നുകൊണ്ട് ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചവരാണ്. അതാണ് കേസ്. ശബരിമല ധർമ്മശാസ്താവിൻ്റെ കട്ടിളപ്പാളി പോലും, സ്വർണ്ണപ്പാളി പോലും ഇറക്കി കടത്തിക്കൊണ്ടുപോയി വിറ്റ കള്ളന്മാരാണിവർ. ആ ഒരു വിഷയം കേരളം ചർച്ച ചെയ്യാതിരിക്കാൻ പറ്റുമോ? അത് ഈ ഈ മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ തൃപ്പൂണിത്തുറയിൽ നമ്മൾ കാണേണ്ട കാര്യമാണ്. സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പല വാർഡുകളിലും മത്സരിക്കുന്നത് സ്വതന്ത്ര ചിഹ്നത്തിലാണ്. പാർട്ടി ഭാരവാഹികളായിട്ടുള്ളവർ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരൊക്കെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കാൻ ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അരിവാൾ സി പി എമ്മിൻ്റെ ചിഹ്നത്തിൽ മത്സരിച്ചാൽ നാല് നിലയിൽ പൊട്ടും എന്നുള്ളത് കൊണ്ടല്ലേ? അത്തരം ഭയപ്പാടുണ്ട്. അതൊക്കെ ഈ ഈ തൃപ്പൂണിത്തുറയിൽ പോലും ബി ജെ പിക്ക് അനുകൂലമായി ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെയാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇത്തവണ ഈ പതിമൂന്നാം തീയതി വോട്ടെണ്ണുന്ന സമയത്ത് തൃപ്പൂണിത്തുറയിൽ ബി ജെ പി അധികാരത്തിലുണ്ടാവും, ഒരു സംശയവും വേണ്ട.